ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. Bhagavathimadom channel ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇത്തവണത്തെ മേട വിഷു ആഘോഷങ്ങൾ നടത്തപ്പെടുന്നത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി തിങ്കളാഴ്ചയാണ്. വിഷുവിന്റെ ഏറ്റവും പ്രധാനമായ ചടങ്ങാണ് കണി ദർശനം. ഈ കണി ദർശനത്തിന്റെ ഒരു സവിശേഷത എന്തെന്നാൽ, നാം കണി കാണുന്ന ഈ ശുഭവസ്തുക്കളുടെയൊക്കെയും തന്നെ ശുഭഫലങ്ങൾ ഒരു വർഷക്കാലത്തേക്ക് നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിലനിൽക്കുന്നു എന്നുള്ളതാണ് കണി ദർശനത്തിലൂടെയുള്ള നമ്മുടെ വിശ്വാസം. ഈ കണി ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് കണി ഒരുക്കുവാൻ വേണ്ടതെന്നും എങ്ങനെയാണ് കണി ദർശനം നടത്തേണ്ടതെന്നും നോക്കിയുള്ള ഒരു ചെറിയ ലഘു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. മേടമാസത്തിലും തുലാമാസത്തിലും വിഷു വരാറുണ്ട്. വിഷു എന്നാൽ സമമായത് എന്നാണ് അർത്ഥം. രാവും പകലും സമമായി വരുന്ന ദിവസം ആയതുകൊണ്ടാണ് വിഷു എന്ന പേര് ആ ദിവസത്തിന് വന്നത്. മേടമാസത്തിലെ വിഷുവിലാണ് നമ്മൾ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ ആഘോഷങ്ങൾക്കും വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഒരു കാർഷിക ഉത്സവത്തിന്റെ തുടക്കമായും അല്ലെങ്കിൽ നമുക്ക് ഒരു വർഷക്കാലത്തേക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ദിവസമായുമൊക്കെ ഒരു പുതിയ വർഷത്തിന്റെ ആരംഭമായൊക്കെ തന്നെ നമുക്ക് വിഷുവിനെ കണക്കാക്കാം. മേടം രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസമാണ് നാം വിഷു ആഘോഷിക്കുന്നത്. മലയാളികൾക്ക് വിഷു എന്നത് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമാണ്. വിഷു അർത്ഥപൂർണമാകണമെങ്കിൽ കണി കാണണം. ബ്രാഹ്മമുഹൂർത്തത്തിലാണ് കണി കാണേണ്ടത്. ഉദയത്തിന് മുൻപ് വിഷുക്കണി കാണണം. കണി കണ്ട ശേഷം കിടന്നുറങ്ങുവാൻ പാടില്ല എന്ന് കൂടിയുണ്ട്. വിഷുവിന്റെ തലേ ദിവസം രാത്രി വൈകി കുടുംബനാഥ വേണം കണി ഒരുക്കുവാൻ. കുടുംബനാഥയുടെ അഭാവത്തിൽ മറ്റാർക്കും വേണമെങ്കിലും കണിയൊരുക്കാം. വീട്ടിൽ പൂജാമുറിയിലോ തൂത്ത് തളിച്ച് ശുദ്ധമാക്കിയ സ്ഥലത്തോ കണിയൊരുക്കാം. ഒരു പീഠത്തിൽ മഞ്ഞ പട്ട് വിരിച്ച് അതിൽ ശ്രീകൃഷ്ണന്റെ ചിത്രമോ അംഗവൈകല്യം സംഭവിക്കാത്ത ശ്രീകൃഷ്ണ വിഗ്രഹമോ വെച്ച് മാല ചാർത്തി അലങ്കരിക്കണം. അതിനു മുന്നിൽ 5 തിരിയിട്ട ഒന്നോ അല്ലെങ്കിൽ മൂന്നോ അഞ്ചോ വിളക്കുകൾ ഒരുക്കി തിരിയിട്ട് കത്തിക്കണം. വീട്ടിലെ മുതിർന്ന സ്ത്രീയാണ് കണി കാണിക്കേണ്ടത്. അത് രാവിലെ എഴുന്നേറ്റ് കൈയും കാലും മുഖവും കഴുകി ആദ്യം കണി കാണണം. അതിനുശേഷം വീട്ടിലെ ഓരോരുത്തരെയായി കണി കാണിക്കുകയും ചെയ്യണം. ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പുറകിൽ നിന്നും കണ്ണുകൾ പൊത്തി കൊണ്ടുപോയാണ് കണി കാണിക്കുന്നത്. കുടുംബാംഗങ്ങൾ എല്ലാവരും കണി കണ്ടാൽ പിന്നെ വീടിന്റെ കിഴക്ക് വശത്ത് കണി കൊണ്ടുചെന്ന് പ്രകൃതിയെ കണി കാണിക്കണം. അതിനുശേഷം ഫലവൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയും കണി കാണിക്കുന്നു. കണി കണ്ട ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്ക് കൈനീട്ടം നൽകണം. വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രായമുള്ളവർ പ്രായത്തിൽ കുറഞ്ഞവർക്കാണ് കൈനീട്ടം നൽകുക പതിവ്.
ഈ കണിക്ക് ഒരുക്കേണ്ട ദ്രവ്യങ്ങൾ: നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കലരി, നെല്ല്, നാളികേരം, സ്വർണ്ണ നിറമുള്ള കണി വെള്ളരി, ചക്ക, മാമ്പഴം, കദളിപ്പഴം, വാൽക്കണ്ണാടി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്ന പൂവ്, എള്ളെണ്ണ, തിരി, കോടിമുണ്ട്, ഗ്രന്ഥം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, കൺമഷി, വെറ്റില, അടയ്ക്ക, ഓട്ടുകിണ്ടി, വെള്ളം എന്നിവയാണ്. കണിയൊരുക്കുന്നതിന് കൃത്യമായ ചില ചിട്ടകളുണ്ട്. പ്രാദേശികമായി ചില ഭേദഗതികൾ ഉണ്ടായേക്കാം. ഓരോ വസ്തുവും സത്വ രജോ തമോ ഗുണമുള്ളവയാണ്. കണിയൊരുക്കുവാൻ സത്വഗുണമുള്ളവയെ തിരഞ്ഞെടുക്കുവാൻ പാടുള്ളൂ. തേച്ച് വൃത്തിയാക്കിയ നിലവിളക്കേ ഉപയോഗിക്കാവുള്ളൂ. ഓട്ടുരുളിയിൽ കണിയൊരുക്കണം. ഉരുളി തേച്ച് വൃത്തിയാക്കിയിരിക്കണം. ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. അതിൽ നാളികേരമുറി വെക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണവർണ്ണത്തിലുള്ള കണിവെള്ളരി ഇതിനൊപ്പം വെക്കുകയും ചെയ്യണം. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണ് എന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. ഇത്രയുമായ വാൽക്കണ്ണാടി വെക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക്. കണിക്കൊപ്പം സ്വന്തം മുഖവും കണി കണ്ടുണരുവാൻ കൂടി വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ദൈവത്തിനൊപ്പം സ്വത്വവും അറിയുക എന്ന് ഒരു സങ്കല്പമുണ്ട്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്താണ് വെക്കേണ്ടത്. എന്നാൽ ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കുവാൻ പാടില്ല. തൊട്ടടുത്ത് തന്നെ താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തൊട്ടുകളും സ്വർണവും വെക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വെക്കുന്നവരുണ്ട്. നാണയത്തൊട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വെക്കുവാൻ. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. വാൽക്കണ്ണാടി ഭഗവതിയെ സങ്കല്പിച്ചിട്ടാണ് ഉരുളിയിൽ വെക്കുന്നത്. ഉരുളി പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ് എന്നും ഇതിൽ നിറയുന്നത് കാലപുരുഷനായ മഹാവിഷ്ണുവുമാണ് എന്നാണ് സങ്കല്പം. കണിക്കൊന്ന പൂക്കൾ കാലപുരുഷന്റെ കിരീടമാണ്. കണിവെള്ളരി മുഖവും വിളക്ക് തിരികൾ കണ്ണുകളും വാൽക്കണ്ണാടി മനസ്സും ഗ്രന്ഥം വാക്കുകളും എന്നിങ്ങനെയാണ് ആ സങ്കല്പം പോകുന്നത്. വിഷു കൈനീട്ടമാകട്ടെ ധനലക്ഷ്മിയെ ആദരിക്കലാണ്. ഇവ കണ്ടുണരുമ്പോൾ പുതിയ ഒരു ജീവിത ചംക്രമണത്തിലേക്കുള്ള വികാസമാണത്ര സംഭവിക്കുക. ഇതോടൊപ്പം ഒരു വർഷം മുഴുവൻ അകക്കണ്ണിൽ ഈ ദൃശ്യം തിളങ്ങി നിൽക്കാതിരിക്കുകയുമില്ല. ഇങ്ങനെ വിഷുവിന്റെ ആ ദിവസം രാവിലെ എഴുന്നേറ്റ് നാം കണി കണ്ടുണരുന്നതോടുകൂടി നമ്മുടെ ആ ദിവസം മാത്രമല്ല, ഒരു വർഷക്കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശുഭഫലങ്ങളും നമുക്ക് നിറയ്ക്കുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം തന്നെ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ഉദയമാണ് ഏറ്റവും പ്രധാനമായി തന്നെ തിരഞ്ഞെടുക്കേണ്ടത്. ബ്രാഹ്മമുഹൂർത്ത സമയം ഏറ്റവും ഉത്തമം തന്നെയാണ്. ഏകദേശം 4:30 മുതൽ 7:30 വരെയുള്ള സമയം തന്നെ നമുക്ക് ഈ കണി ദർശനത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാം. ആ 3 മണിക്കൂർ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ശുഭഫലങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു അവസരമായി തന്നെ നമുക്ക് ഈ വർഷവും ഈ കണിദർശനത്തെ വിനിയോഗിക്കാം.
കണി ദർശനം നടത്തേണ്ട രീതികളും കണി ഒരുക്കേണ്ട രീതികളും എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി അറിയിക്കണം എന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.